ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. അതിന് വിന്നറെ തിരഞ്ഞെടുക്കപ്പെട്ടു. വിന്നർ നാട്ടിലെത്തി. സെക്കൻഡും തേർഡും ഫോർത്ത് റണ്ണറപ്സ് ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പോഴും വിട്ടുപോകാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ PR ആണ് അനുമോളെ വിജയിപ്പിച്ചത് എന്നുള്ള രീതിയിലുള്ള ഒരു കിംവദന്തിയാണ് കേൾക്കുന്നത്. ഇത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരു PR-നെ കൊണ്ട് ഒരു വ്യക്തിയെ എത്രത്തോളം വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് യാതൊരു തരത്തിലൊരു കണ്ടന്റും കൊടുക്കാതെ അതിനകത്ത് എങ്ങനെയാണ് ആൾക്കാർ വോട്ട് ചെയ്യുക? ഈ PR-നൊക്കെ ഒരു പരിധിയില്ലേ? എത്ര ആൾക്കാരെ കൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാൻ ചെയ്യിക്കാൻ സാധിക്കും? കാരണം ഒരു കണ്ടന്റ് കൊടുക്കാതെ അതിനകത്തിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഭയങ്കര PR കൊടുത്തിട്ടാണ് വരുന്നത് വിചാരിക്കുക. അതിനകത്ത് വളരെയധികം കണ്ടന്റൊക്കെ കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, എന്നാൽ ഒരു PR-ഉം ഇല്ലാത്തൊരു കണ്ടസ്റ്റൻറ്റ് വിചാരിക്കുക. ആളുകൾ നോക്കുമ്പോൾ കൂടുതലായിട്ട് കളിക്കുന്നത് ഈ ഒരു PR ഒന്നും കൊടുക്കാത്ത എന്നാൽ ഒരുപാട് കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആർക്കായിരിക്കും കൂടുതൽ വോട്ട് എപ്പോഴും ജനങ്ങൾ കൊടുക്കുക? കണ്ടന്റ് കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനായിരിക്കും. ഈ കണ്ടന്റ് എന്ന് പറയുമ്പോൾ പലതരത്തിലുണ്ട് കേട്ടോ. നല്ല നെഗറ്റീവായിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ഒരാൾക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനകത്ത് നല്ല നല്ല കണ്ടന്റുകൾ കൊടുക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും. ഇതിപ്പോൾ നെഗറ്റീവ് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന രണ്ടുപേരാണ് അക്ബറും അപ്പാനും. അവർക്ക് തന്നെ അറിയുന്നില്ല അവരെന്താണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ബിഗ് ബോസിനകത്ത് പോയിട്ട് ഒരു ഗെയിം സ്ട്രാറ്റജി പിടിക്കുമ്പോൾ പ്രേക്ഷകരും കൂടെ നമ്മൾ പരിഗണിക്കണം. അവരെങ്ങനെയായിരിക്കും ഇത് എടുക്കുക, മനസ്സിലോട്ട് എടുക്കുക എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിച്ച് വേണം കളിക്കാൻ. അതിനകത്ത് പോകുമ്പോൾ പിന്നെ 72 ക്യാമറ ഉണ്ട്, അതൊക്കെ മറന്നു പോകുന്നു പലരും പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടാവുമല്ലോ. നമ്മളൊരാളോട് ബിഹേവ് ചെയ്യുന്നത്, അയാളോട് നമ്മൾ അയാളുടെ എതിരെ നമ്മൾ പറയുന്ന വാക്കുകൾ, ഇതൊക്കെ എങ്ങനെയായിരിക്കണം എന്ന് നമുക്കറിയാലോ. ഇതൊന്നും അല്ലാതെ അവരതിനകത്ത് ഇപ്പോൾ എല്ലാം മറന്നിട്ട് അവരെ വായിൽ നിന്ന് വരുന്നത് മോശം വാക്കുകളാണ്, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകളാണ്, അല്ലെങ്കിൽ പുറകിൽ നിന്ന് ബാക്ക് സ്റ്റെപ്പ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തികളാണെങ്കിൽ അത് അവരുടെ ഒറിജിനൽ, അവർ ജെന്യൂനായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതായത് ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവമാണ് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് കാണുന്നത്. ഇപ്പം അക്ബറാണെങ്കിലും അപ്പാനിയാണെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു നെഗറ്റീവാണ് പ്രേക്ഷകർക്ക് തോന്നിയെങ്കിൽ അത് നെഗറ്റീവ് തന്നെയാണ്. അല്ല, അവർ ആ കളിക്കുന്നത് ഇഷ്ടപ്പെട്ടുള്ള ഒരുപാട് ആൾ പ്രേക്ഷകർ അവരുടെ മനസ്സിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് അവർക്കത് ഇഷ്ടപ്പെടുന്നു. അതൊരു ഗെയിമായിട്ട് കാണുന്നു എങ്കിൽ അത് ആ മോശം ഗെയിമിനെ അംഗീകരിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഒരു നന്മയ്ക്കും ഒരു തിന്മയുണ്ടല്ലോ എന്ന രീതിയിൽ. ഇപ്പം അനുമോള് അതിനകത്ത് കാണിച്ചിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് കുലസ്ത്രീയുടെ ഒരു കണ്ടന്റ് ആണെന്ന് പല ആൾക്കാരും പറഞ്ഞു. അതിനകത്തുള്ള കണ്ടസ്റ്റൻസും പറയുന്നുണ്ട്, പുറത്തുള്ള ഒരുപാട് ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ ഈ കുലസ്ത്രീ ഇമേജ് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്. ഒരുപാട് പ്രോഗ്രസീവ് തോട്ടൊന്നും ഇഷ്ടപ്പെടാതെ ബിക്കിനിട്ട് നടക്കുക, ചെറിയ ഷോർട്സ് ഇട്ട് നടക്കുക, അല്ലെങ്കിൽ പുറത്തുപ്പിനുള്ളിൽ മൂടിയിട്ട് ഒരു ആണും പെണ്ണും കിടക്കുക, ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ഒരാൾക്കാരെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ ഇപ്പോൾ അവർക്ക് തോന്നുകയാണ്, അത് അനുമോള് പറഞ്ഞത് ശരിയായിരുന്നു, ആ തെറ്റാണ് അവർ ചെയ്തത് അന്ന് തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അനുമോൾക്കല്ലേ വോട്ട് ചെയ്യുള്ളൂ.
അല്ലെങ്കിൽ പ്രോഗ്രസീവ് തോട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ്. ഈ ബിക്കിനിട്ട് നടക്കുന്നത് കുഴപ്പമില്ല, അതൊരാളുടെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഒരു ആണും പെണ്ണും കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് ആര്യനും ജിസേനൊക്കെ വോട്ട് കൊടുത്തിരുന്നത്. ഇനി ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് രസിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് നെവിന് വോട്ട് കൊടുത്തിരിക്കുന്നത്. അതല്ല പച്ച പാവം, ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഉള്ള ഒരു വ്യക്തിയാണ് അനീഷ്. അങ്ങനെ അവർക്ക് വോട്ട് കൊടുക്കുന്നു. അപ്പം ഓരോ കണ്ടസ്റ്റന്റിനും അവരുടേതായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. അത് ഇഷ്ടപ്പെടുന്ന പുറമേ നിൽക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പം അവരായിട്ട് കണക്റ്റ് ആവാണ്. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പുറമേ നിൽക്കുന്ന പ്രേക്ഷകർ കണക്റ്റ് ആവുന്നു. അപ്പോൾ അവർക്ക് അവരെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അനുമോളായിട്ട് കണക്ട് ആയിട്ടുള്ള ഒരുപാട് അമ്മമാരും ഒരുപാട് ആൾക്കാരുണ്ട്. വേറെ ആ അനുമോൾ പറഞ്ഞതെല്ലാം തെറ്റല്ല, ശരിയാണ് എന്ന് കരുതുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഇവരൊക്കെ വോട്ട് ചെയ്യുമ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് അനുമോളുടെ PR ആവുന്നത്? അതൊക്കെ അനുമോളുടെ നന്മയ്ക്ക് വേണ്ടിയും അനുമോളെ ഇഷ്ടപ്പെട്ടും അനുമോളുടെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടും അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ള പ്രേക്ഷകരാണ്. അപ്പോൾ ഇവരെല്ലാവരും PR ആണ് PR എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എന്തായാലും തോറ്റ് തുന്നം പാടി പോയിരിക്കുന്ന ആൾക്കാരാണ് PR ആണ് അനുമോളെ ജയിപ്പിച്ചത് എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇവർക്ക് എല്ലാവർക്കും അനുമോൾക്ക് കിട്ടിയ പോലെ തന്നെ ഒരു അവസരം ഉണ്ടായിരുന്നില്ല അതിനകത്ത്. എന്ത് കണ്ടന്റാണ് ഇവർ കൊടുത്തിട്ടുള്ളത്? അനുമോൾ കൊടുത്തുള്ള കണ്ടന്റ്, അല്ലെങ്കിൽ ഷാനവാസ് കൊടുത്ത കണ്ടന്റ്, അനീഷ് കൊടുത്തുള്ള കണ്ടന്റ്, നെവിൻ കൊടുത്തുള്ള കണ്ടന്റ്, ഇതിലൊക്കെ ഇവരെല്ലാം കൊടുത്തിരിക്കുന്നത് നല്ല നല്ല കണ്ടന്റുകളാണ്. ഇവരെല്ലാവരും അതിന് അകത്ത് പോയിട്ട് അവർക്ക് ബിഗ് ബോസ് എല്ലാവർക്കും തുല്യമായുള്ള അവസരം കൊടുത്തത് എന്തുകൊണ്ട് അവർക്കൊന്നും കണ്ടന്റ് കൊടുക്കാൻ സാധിച്ചില്ല? എന്നിട്ട് കണ്ടന്റ് കൊടുക്കാതെ അതിനകത്ത് ഒന്നോ രണ്ടോ ആഴ്ച നിന്ന് പുറത്തു വന്നതിന് ശേഷം അവരെല്ലാവരും പുറത്താക്കിയത് അനുമോളുടെ PR ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പടച്ചു വിടാണ്. അത് ഫൈനൽ ദിവസം 100-ാമത്തെ ദിവസം വരെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ മോശമാണ്. അനീഷുമായിട്ട് ഒരുപാട് ക്ലാഷുള്ള ആൾക്കാർ അതിനകത്തുണ്ടായിരുന്നു അല്ലേ? അനീഷ് അവരെക്കുറിച്ച് അങ്ങോട്ട് കുറേ കുറ്റങ്ങൾ പറഞ്ഞിട്ട് അവർ തിരിച്ചും പറഞ്ഞിട്ട് അവർ തമ്മിൽ ഭയങ്കരമായിട്ട് ബഹളങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അനീഷ് വളരെ മോശം ഒരു ആളായിരുന്നു. അയാളെ ഒറ്റപ്പെടുത്തുന്ന പോലെ ഇവരെല്ലാവരും കൂടെ അയാളെ ഒറ്റപ്പെടുത്തി. അത് അയാളൊരു സ്ട്രാറ്റജി ആയിരുന്നു. അതിൽ അയാൾ വിജയിച്ചു. അതിന് കാരണക്കാർ ഇവർ തന്നെയാണ്. ഇനി അനുമോളുടെ അടുത്ത് ഇവരെല്ലാവരും വന്നിട്ട് ലാസ്റ്റ് വരെ വന്നിട്ട് വഴക്കടിച്ചു. അനുമോൾക്ക് അതെല്ലാം പോസിറ്റീവായി, അനുമോൾ കപ്പടിച്ചു. അതിനും കാരണക്കാർ ഈ പുറത്ത് പോയിട്ട് കണ്ടസ്റ്റൻസ് ആണ്. എന്നിട്ട് പിന്നെ അവരെന്നെ ഓരോ വ്യക്തികളുടെ വിജയത്തിന് വേണ്ടിയിട്ട് അവരെന്നെ നിലകൊള്ളുമ്പോൾ എന്തിനാണ് അത് അനുമോളുടെ PR എന്ന് പറഞ്ഞിട്ട് അവർ കുറ്റം പറയുന്നത്? അവർക്ക് അറിഞ്ഞുകൂടാ ഞങ്ങളിങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ അത് ഈ കണ്ടസ്റ്റന്റിന് കൂടുതൽ വോട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയണ്ട, പരിപാടി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞ് തീർപ്പാക്കേണ്ട ആൾക്കാരാണ് അവിടെ കിടന്ന് അവരുടെ ഒരു ഷോ കാണിച്ചത്. അതായത് അവർക്ക് ഒന്നോ രണ്ടോ ആഴ്ച അതിനകത്ത് നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ലാസ്റ്റ് ഒരാഴ്ച കൂടി കിട്ടിയപ്പോൾ ആ എത്ര ആഴ്ചകളുണ്ടോ അവർക്ക് മിസ്സായത്, ആ ആഴ്ചകളെല്ലാം ആ ഒരൊറ്റ ആഴ്ചയിൽ അവരവിടെ കാഴ്ചവെച്ചു. അത് അത്ര ഫ്ലോപ്പായിരുന്നു. നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ ഒന്നും കൂടെ നെഗറ്റീവായിട്ടാണ് പുറത്തോട്ട് വന്നിട്ടുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം. അത് പോസിറ്റീവായത് ആർക്കാണ്? അനുമോൾക്കാണ്. കാരണം അനീഷിനും ഉണ്ടായില്ല, ഷാനവാസിനും ഇവരെ ഭാഗത്ത് നിന്ന് റീ എൻട്രി സമയത്ത് ഇവർക്കൊന്നും അറ്റാക്ക് ഉണ്ടായില്ല. അറ്റാക്ക് ഉണ്ടായ ഒരാൾക്കുള്ളൂ, അനുമോൾക്കാണ്. അതെല്ലാം അനുമോളുടെ വോട്ടായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ സത്യത്തിൽ ബിൻസി ആയാലും ശൈത്യ ആണെങ്കിലും ആദിലും നൂറും ഒരു പരിധി വരെ അനുമോൾക്ക് കപ്പെടുക്കുന്നതിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരു PR ആയിട്ട് പ്രവർത്തിച്ചത് സത്യത്തിൽ ഇവരൊക്കെ തന്നെയാണ്. പിന്നെ ഈ വിനു എന്ന് പറയുന്ന ഈ PR എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ചെയ്യേണ്ട ഒരു പരിധിയൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പോൾ വോട്ട് മേടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അറിഞ്ഞൂടെ എത്ര ആൾക്കാരെ അവർക്ക് വോട്ട് മേടിക്കാൻ പറ്റും? കേരളം എന്ന് വെച്ചാൽ എത്രയോ ആൾക്കാർ ഈ പരിപാടി കാണുന്നുണ്ടോ? ഈ അനുമോളെ മാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ ആണെങ്കിൽ ഓക്കെ, ഇഷ്ടപ്പെടാത്ത ഒരുപാട് വ്യക്തികളില്ലേ, അവരൊക്കെ മറിച്ച് വോട്ട് ചെയ്യും തോന്നുന്നു. ഇല്ല, അനുമോളുടെ എന്തെങ്കിലും ഇഷ്ടം തോന്നണം, ഇല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന, അത് ബിഗ് ബോസ് കണ്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ അവരെ കണ്ടസ്റ്റന്റ് ജയിക്കാൻ തന്നെ വോട്ട് ചെയ്യുള്ളൂ. കാരണം ഒരാൾക്ക് ഒരു വോട്ടല്ലേ ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നുള്ളൂ അല്ലേ? അപ്പോൾ അതൊക്കെ തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ ഏറ്റവും കൂടുതൽ അസൂയ ഉണ്ടായിരിക്കും ടോപ്പ് 5 വന്നവർക്കൊന്നുമല്ല, അക്ബറിനെ മാറ്റി നിർത്തുക, മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ചെടുക്കുകയാണെങ്കിൽ അവർക്കൊന്നും അനുമോളായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല. പിന്നെ പ്രശ്നം മുഴുവൻ ആർക്കാണ്? ഈ പുറത്ത് പോയിട്ട് പിന്നീട് തിരിച്ചു വന്നിട്ടുള്ള ഈ റീ എൻട്രി ചെയ്തിട്ടുള്ള എലിമിനേറ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനാണ് ഏറ്റവും പ്രശ്നം. പ്രത്യേകിച്ച് ലേഡി കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും അനുമോള് കപ്പ് എടുക്കുന്നതിൽ തീരെ തൃപ്തിയല്ല കേട്ടോ. ആകെ കൂടി നമുക്ക് 2 കണ്ടസ്റ്റൻറ്റിന് മാത്രമേ അനുമോളുടെ ഒപ്പം നിൽക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്ന് ലക്ഷ്മിയും 2 മസ്താനിയാണ്. ഞാൻ വിചാരിച്ചു രേണു സുധി കുറച്ചൊരു അനുമോളോടൊരു സ്നേഹമൊക്കെ കാണിക്കുന്നു, കാരണം അവർ സുധിയുടെ ഒരു പ്രോഗ്രാമിനാണല്ലോ അനു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അനുവിനെ ഒരുപാട് അറിയുന്ന ഒരു വ്യക്തിയായിരിക്കും രേണു എന്ന് വിചാരിച്ചു. പക്ഷേ രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള യാതൊരു പ്രവർത്തനം നമ്മൾ കണ്ടില്ല. രേണു എല്ലാവരും ഒരേപോലെ കാണുന്ന പോലെ എനിക്ക് തോന്നിയത്. പക്ഷേ ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനിയും ഒരുപാട് സപ്പോർട്ട് അനുമോൾക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് പോസിറ്റീവായിട്ടാണ് അവർ പുറത്ത് വന്നിരിക്കുന്നത്. കാരണം അവർ നന്മയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ശരിയുടെ ഭാഗത്ത് നിന്നു, അത് പ്രേക്ഷകർ കണ്ടു, അതാണ് ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ കുശുമ്പും അസൂയുമായിട്ട് ഒരാൾ സ്വന്തം കൂട്ടുകാരത്തിയായിട്ട് കൂടെ നിന്ന് ചില കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവർക്കൊന്നും ഈ ഒരു അനുമോളുടെ ഈ ഒരു മോഹൻലാൽ വന്ന് കൈ പൊക്കുന്ന അവർ വിജയമാണ് പ്രഖ്യാപിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത പോലെയാണ് മുഖഭാവം കണ്ടത്. അവർ തുറന്നു പറഞ്ഞത് അവർക്കിഷ്ടം അനീഷ് ജയിക്കുന്നതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഈ അനീഷ് ജയിക്കുക എന്ന് പറഞ്ഞാൽ അനീഷുമായിട്ട് സ്ഥിരം അലമ്പായിട്ടുള്ള കണ്ടസ്റ്റൻസാണ് ഇവർ. എപ്പോഴാണ് ഇവർക്ക് അനീഷ് നല്ല പിള്ളയായതും അനുമോള് മോശമായതും? അനീഷിന് ജയിക്കാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് പുറത്ത് വന്നത് അറിഞ്ഞതിന് ശേഷമല്ലേ ഇവർ അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അനുമോള് തോൽക്കണം. കാരണം എന്താ, അനുമോള് ലേഡി കണ്ടസ്റ്റൻ്റ് ആണ്. ഒരു ലേഡി കണ്ടസ്റ്റൻറ്റ് നമ്മളെല്ലാം കവർ ചെയ്തിട്ട് ഒരു കപ്പെടുക്കുക അത് അത്ര നല്ല കാര്യമല്ല എന്നുള്ള രീതിയിലാണ് അതിനകത്തുള്ള മറ്റുള്ള ലേഡി കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ ഒരു മനോഭാവം എന്നാണ് എനിക്ക് തോന്നിയത്. വളരെ മോശമായിപ്പോയി. എന്തായാലും അനുമോള് വന്നു, അനീഷ് വന്നു, ഷാനവാസ് വന്നു, നെവിൻ വന്നു, എല്ലാവരും പുറത്തു വന്നു. എയർപോർട്ട് നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇതൊരു പ്രഹസനമായി എനിക്ക് തോന്നിയത് അക്ബറിൻ്റെ എയർപോർട്ടിൽ നിന്ന് വരുന്നൊരു സീനാണ്. ബോഡി ഗാർഡിനൊക്കെ വെച്ച് വലിയ സെറ്റപ്പിലാണ് പുള്ളി വന്നിരിക്കുന്നത്. എന്താണ് അഞ്ചാം സ്ഥാനത്തേക്ക് തരം താന്ന് പോകണം അക്ബർ ചെയ്തത്. നെവിൻ്റെ അത്ര പോലും പ്രേക്ഷക പിന്തുണ നേടിയെടുക്കാനായിട്ട് അക്ബറിന് സാധിച്ചില്ല. പക്ഷെ അക്ബറിന് ബിഗ് ബോസ് ഹൗസിനകത്ത് അക്ബറിൻ്റെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ അനുമോളും അക്ബറും തമ്മിലാണ് പോരാട്ടം. അനീഷിനും ഷാനവാസിനും ഒരു സ്ഥാനമില്ലാത്ത പോലെയാണ് അക്ബർ പറഞ്ഞിരുന്നത് അല്ലേ? ഒരു തെറ്റിദ്ധരിപ്പിക്കും, ഞാൻ എന്തോ ഒരു സംഭവമാണ്, എന്നെ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ ആള് ഭയങ്കരമായിട്ട് സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ പൊക്കി പറയുന്നുണ്ട്. ആൾ ഇമോഷണലായിട്ട് കരയുന്നുണ്ട്. മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അയാൾ നല്ല പിള്ളയാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് ഡ്രാമ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഡ്രാമ ക്യൂൻ എന്നുള്ള പേര് അനുമോൾക്കും. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയാണ് അനുമോൾ എടുക്കുന്നത് പറഞ്ഞിട്ട് ഒറ്റപ്പെടാൻ കൂടുതൽ ശ്രമിക്കുന്നത് അക്ബർ. കൂടുതൽ സെൻറ്റിമെൻറ്റ്സ് ഫാമിലിയെ കുറിച്ചായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ കടങ്ങളെ കുറിച്ചായിക്കോട്ടെ, എല്ലാ സെൻറ്റിമെൻറ്റ്സിലൂടെ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുന്നതും അക്ബർ. ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് ഈ ലാസ്റ്റ് 1-2 ആഴ്ചകളോ ഒരു 3 ആഴ്ചയായിട്ട് അക്ബറിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. പക്ഷെ അനുമോൾ ഈ ആഴ്ചയിലെല്ലാം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിരുന്നു. ലാസ്റ്റ് ഇവരെല്ലാവരും വന്ന് കൂട്ടത്തോടെ അറ്റാക്ക് ചെയ്തപ്പോൾ മാത്രമാണ് കൈവിട്ട് പോയിട്ടുള്ളത്. അതൊരു പരിധി വരെ അനുമോൾ പിടിച്ചു നിന്നിട്ടുണ്ട്. ലാസ്റ്റ് അലിഗേഷൻ മാത്രം, അതായത് PR-ന് നമ്പർ എഴുതി കൊടുത്തിട്ട് അക്ബറിന് എതിരെ പോസ്റ്റ് ഇടാനും കരിവേറ്റി തേക്കാനും പറഞ്ഞിട്ടുണ്ടെന്ന് ആദ്യമൊരു നുണക്കഥ പറഞ്ഞ് മാത്രമാണ് അനുമോളൊന്ന് ഡൗൺ ആയിരിക്കുന്നത്. അതുവരെ അനുമോൾ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും എയർപോർട്ടിൽ വന്നപ്പോൾ നല്ല സ്വീകരണമായിരുന്നു. അനീഷിനൊക്കെ ഒരുപാട് സ്വീകരണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഷാനവാസിനെ അവരെ നാട്ടുകാർ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അക്ബറിൻ്റെ കാര്യം എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നും. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ബോഡി ഗാർഡൊക്കെ ആയിട്ട് പുള്ളി എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഒരു 5ാം സ്ഥാനത്തുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. എയർപോർട്ടിൽ വരുമ്പോൾ എനിക്കും കുറേ പ്രേക്ഷകരുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലൊക്കെയാണ് എനിക്ക് തോന്നിയത്. പ്രഹസനമായിട്ടാണ് തോന്നിയത് എനിക്ക്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ അനീഷിൻ്റെ ജയമൊക്കെ വളരെ മികച്ചതാണ്. കാരണം വെച്ചാൽ ഒത്തിരി ആൾക്കാരാണ് എയർപോർട്ടിൽ വന്നിരിക്കുന്നത്, തിങ്ങി നിറഞ്ഞു വന്നിരിക്കുകയാണ്. അനീഷിൻ്റെ ഗെയിമിൽ എനിക്ക് ഒരു ഭാഗത്ത് മാത്രം, അതായത് നമ്മുടെ അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തിയ ഒരു കാര്യം മാത്രമാണ് എനിക്ക് അനീഷിൻ്റെ ഗെയിമിൽ ഒരു ഇഷ്ടപ്പെടാതെ പോയൊരു കാര്യം. അല്ലെങ്കിൽ അനീഷ് നല്ലൊരു ഗെയിമറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറേ സ്ട്രാറ്റജിയായിട്ട് മുന്നോട്ട് പോകുന്നു. അദ്ദേഹം പറയേണ്ട കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. ആരും പേടിയില്ല അദ്ദേഹം കളിച്ചത്. ആരും മുഖത്ത് നോക്കി എന്തും പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ അത് അനീഷാണ്. അദ്ദേഹത്തെ ഇമേജ് നോക്കേണ്ട വന്നില്ല. പിന്നെ അവസാനമായപ്പോഴാണ് ഈ അനീഷ ആയിരുന്നില്ല, മുമ്പത്തെ അനീഷ അല്ലാതെ വളരെ സൗമ്യശീലനായി എല്ലാവരെയും എന്താ പറയുന്നത് ആ വീടിൻ്റെ ഒരു ഉടമസ്ഥൻ അല്ലെങ്കിൽ ആ നാഥൻ അനീഷായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അനീഷിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ക്യാരക്ടർ അല്ല ഇതെന്ന് നമുക്ക് മനസ്സിലായില്ലേ. അവസാനം വന്നപ്പോൾ ആൾ മാറി. പക്ഷെ അനു ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, അവരെല്ലാവരും നിന്ന പോലെ തന്നെയാണ്. ആദ്യമേ നമ്മളിങ്ങനെ കണ്ടു അതേപോലെയാണ് അവസാനം വരെ നിന്നത്. അതിലൊരു ചേഞ്ച് ഉണ്ടായത് അനീഷിനാണ്. അതുകൊണ്ട് അനീഷ് ഒരു ജെനുവിൻ ഒരു വ്യക്തിയല്ല, ഒരു ഫേക്ക് ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്നതാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അനീഷെ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. എനിക്ക് തുടക്കത്തിൽ മനസ്സിലായിട്ടുണ്ട് ഇദ്ദേഹം ഒരു ഫേക്ക് ഗെയിമറാണെന്നുള്ളത്. അദ്ദേഹം ജെന്യുവിനായിട്ടല്ല അതിനകത്ത് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. എനിക്ക് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ആദ്യം ബിഗ് ബോസ് ഈ ഒരു സീസൺ 7-ലെ തുടക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമാകും. പിന്നെ ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് വളരെയധികം ഡൗൺ ആണ്. അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജിയും അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാനൊക്കെ മാറ്റിയപ്പോൾ അമ്പെ പരാജയമായിരുന്നു. അത് കോമഡി താരമായി മാറുകയാണ് ചെയ്തത് ഷാനവാസ്. അവിടെ തൊട്ട് ഷാനവാസിൻ്റെ ഗ്രാഫ് ഇടിയാണ് ചെയ്തത്. പ്രേക്ഷകരെ മനസ്സിൽ നിന്നും പതുക്കെ പതുക്കെ ഷാനവാസ് പടിയിറങ്ങുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അവിടേക്ക് അനുമോളുടെ ഗ്രാഫ് ഉയർന്നു പോവുകയും അനീഷിൻ്റെ ഗ്രാഫ് ഉയർന്നു പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് അവർ ലാസ്റ്റ് രണ്ട് കണ്ടസ്റ്റൻ്റായിട്ട് ലാലേട്ടൻ്റെ ഇടതും വലതും വന്ന് നിന്നത്. അവിടെ ഷാനവാസ് താഴോട്ട് പോയി, അത് പകുതിക്ക് വെച്ച് പോയതാണ്. ഷാനവാസ് ആ കട്ടയ്ക്ക് ആ ഫുൾ മുൻപ് നിന്ന പോലെ തന്നെ കട്ടയ്ക്ക് കട്ടയിൽ നിൽക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ ആദില നൂറയുടെ ഒരു ആങ്ങള ഒരു പരിവേഷം അല്ലേ, അത് എടുത്തതും വളരെ മോശമായി പോയി. അതിനാവശ്യമുണ്ടായിരുന്നില്ല, അന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമായിരുന്നു. അനുമോൾക്ക് തന്നെ നല്ല ഫ്രണ്ടായി നിന്നിട്ട് എന്താണ് കിട്ടിയത്? അതേപോലെ തന്നെയാണ് ഷാനവാസിനും. ഷാനവാസിനെ അവർ ബ്രദറാന്ന് കണക്കാക്കുമെന്നും പറയും, എപ്പോൾ നോക്കിയാലും ഷാനവാസിനെ കുറ്റം പറയുന്നത്. അതേപോലെയാണ് അനുവിനെ നല്ല ഫ്രണ്ടാക്കുമെന്നും പറയും, ആദിലനെ പറയും, പിന്നീട് പോയിട്ട് കുറ്റം പറയുന്നത് കാണും. അപ്പോൾ ഷാനവാസിനും അനുമോൾക്കുമാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ചതി ഉണ്ടായിരിക്കുന്നത് അല്ലേ. ഫ്രണ്ട്ഷിപ്പ് കൊണ്ടും പെങ്ങൾ മാരെ പോലെ സ്നേഹിച്ച രണ്ട് പെൺകുട്ടികൾ കുത്തിയിട്ടുണ്ട് ഷാനവാസിനെ. അതേപോലെ അനുവിനെ ആണെങ്കിൽ നല്ല ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട് കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്രേക്ഷകർ 24x7 ഇരുന്ന് കാണാണ്. ഞാൻ പറഞ്ഞ പ്രൈം ടൈമിലെ ഈ ഒരു മണിക്കൂറും പിന്നെ അതൊരു അരമണിക്കൂറും കണ്ടാലൊന്നും ശരിക്കുള്ള ബിഗ് ബോസിൽ എന്താണ് നടക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഫുൾ എഡിറ്റഡ് വേർഷനാണല്ലോ. പക്ഷേ 24x7 കണ്ടു നോക്കണം, എന്നാലാണ് നമുക്ക് ആരാണ് നല്ല ഒരു ഗെയിമർ, ആരാണ് കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കാരണം പല കണ്ടന്റ് അവർ കൊടുത്തത് പ്രൈം ടൈമിൽ വരാറില്ല, അത് എഡിറ്റ് ചെയ്ത് പോവാണ്. പിന്നെ പല വീഡിയോസ് നമ്മൾ നേരിട്ട് നമ്മൾ 24x7 നമ്മൾ കാണുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കും. ഇതൊന്നും പ്രൈം ടൈമിൽ വരുന്നില്ല. അപ്പം അതുകൊണ്ട് 24x7 കണ്ട ആൾക്കാർക്ക് എല്ലാം അനുമോളുടെ ഭാഗത്ത് തെറ്റുകളില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അനുമോൾക്ക് ഇത്രയും പ്രേക്ഷക പിന്തുണ കിട്ടിയത്. അക്ബർ ചെയ്യുന്ന പല കാര്യങ്ങളും എഡിറ്റ് ചെയ്താണ് നമുക്ക് പ്രൈം ടൈമിൽ വന്നത്. അതുകൊണ്ട് അക്ബർ അത്ര നല്ല ജെന്യൂൻ ആളല്ല എന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കിയതാണ് അക്ബറിന് എല്ലാവരും വോട്ട് കുറച്ചത്. ഇത് പ്രൈം ടൈമിൽ എഡിറ്റ് ചെയ്ത് അക്ബറിനെ വളരെ നല്ല വ്യക്തിയായിട്ട് പൊലിപ്പിച്ചൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും 24x7 കണ്ടവർക്ക് അറിയാം അത്ര നല്ല പുള്ളിയല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അക്ബറിന് 5-ാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ട് പോയത്. അപ്പോൾ എന്തായാലും അനുമോളുടെ ഈ ഒരു ഇനിയും ഒരാഴ്ച, അപ്പോൾ എന്തായാലും ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇതൊന്ന് കെട്ടടങ്ങും. അപ്പോൾ PR VR എന്നൊക്കെ പോകും. പിന്നെ എന്തായാലും സീസൺ 8-ൻ്റെ പ്രതീക്ഷയിലായിരിക്കും ആൾക്കാർ. ഇനി ആരായിരിക്കും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് ഇനി എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരിക്കും ഇനി എല്ലാ ബിഗ് ബോസിൻ്റെ ആരാധകരും കാത്തിരിക്കുന്നത്. അനുമോളുടെ ഈ ഒരു കാര്യത്തിൽ ഇനി PR ആണ് PR എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഷാനവാസ് ഇറങ്ങി പറഞ്ഞു ആർക്കാണ് PR ഇല്ലാതെ, എല്ലാവർക്കും PR ഉണ്ട്. PR എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം ഒരാൾക്കൊന്നും വിജയിക്കാൻ പറ്റില്ല. അതിനകത്ത് എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം, കൊടുത്തേ പറ്റൂ. അതാരാണ് കോമണർ ആണെങ്കിൽ പോലും വളരെയധികം പ്രേക്ഷക പിന്തുണയുള്ള അല്ലെങ്കിൽ ഭയങ്കര ഫാൻസുള്ള ഒരു സൂപ്പർ സ്റ്റാറാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നെങ്കിൽ പോലും അവർക്കൊക്കെ PR വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പിടിച്ചു നിൽക്കാനായിട്ട് ഒരു പ്രേക്ഷകർ മനസ്സിലേക്ക് കയറാനായിട്ട് ഒരു കഴിവ് വേണം. അത് എത്ര സൂപ്പർ സ്റ്റാർ ആണെങ്കിലും ചിലപ്പോൾ കളി പാളി പോകാൻ ചാൻസ് ഉണ്ട്, നെഗറ്റീവ് അടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ കുറേ ആരാധകർ പുറത്തിടുന്നു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കളി നെഗറ്റീവ് ആണെങ്കിൽ ആൾക്കാരെടുത്ത് പുറത്തെറിയുന്ന കാര്യം ഉറപ്പാണ്. അതാണ് ബിഗ് ബോസ്. അല്ലാതെ ബിഗ് ബോസിൽ വന്നതോടുകൂടി എല്ലാ പ്രേക്ഷകരും PR കുറേ വീഡിയോസ് ഇടുന്നു, അത് കണ്ടിട്ട് അവർ മാത്രം അങ്ങ് സപ്പോർട്ട് ചെയ്യും എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട. എന്തായാലും PR ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. അവരെ നല്ല കാര്യങ്ങൾ കുറേ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ അതിനകത്ത് കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ പ്രേക്ഷകർ 24x7 കണ്ട് തന്നെ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് വോട്ട് ചെയ്യേണ്ട എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബിഗ് ബോസിനകത്ത് PR-ന് വലിയ കാര്യമൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും അനുമോള് കപ്പടിച്ചു. ഇനി PR-നെ കുറിച്ച് ആരും സംസാരിക്കാതിരിക്കുക. കപ്പടിച്ചവർ പോയി, മറ്റ് കപ്പ് കിട്ടാത്തവരും പോയി, അവർ അവരുടെ കാര്യങ്ങളിലോട്ട് പോകുമ്പോഴും ഇവിടെ ഈ എലിമിനേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസാണ് ഇപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. അനുമോൾ അർഹയല്ല, അനീഷാണ് അർഹൻ. PR-ന്റെ പിൻബലം ഇവർക്കറിയോ അനീഷിന് എത്ര PR ഉണ്ടായിരുന്നു ഇല്ല എന്നുള്ളത്? അനീഷിന് PR ഉണ്ടായിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് എത്ര ലക്ഷം കൊടുത്തിട്ടാണ് ഇതിനകത്ത് വന്നതെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ 16 ലക്ഷം കൊടുത്തു എന്ന് പറയുന്നത് ബിന്നിയൊക്കെയാണ്. ബിന്നിയോട് പറഞ്ഞു, ബിൻസിയോട് പറഞ്ഞു. അതിന് അകത്ത് അനുമോള് ഇനിയിപ്പോൾ PR-ന്റെ കാര്യം പറയാത്ത ഒരു കണ്ടസ്റ്റൻറ്റും ഇല്ലാത്ത പോലെയാണ് അവരെ വർത്താനം കിട്ടുന്നത്. നമ്മൾ 24x7 കാണുന്ന ആൾക്കാരാണ്. അനുമോള് അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ട് ഒരു വീഡിയോയിലും ഇല്ല, ഒരു ലൈവിലും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ നോണ പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ അവർ പേര് കേസ് കൊടുക്കുകയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതൊരു മോശം ഏർപ്പാടല്ലേ? കാരണം ഒരു ആൾ കഷ്ടപ്പെട്ട് കളിച്ച് ഒരു കപ്പെടുത്തിട്ട് PR-ന്റെ പിൻബലത്തോടു കൂടി ജയിച്ചു, PR-ഉം അനുമോളും ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശസ്തരായ യൂട്യൂബേഴ്സൊക്കെ അത് പറയുന്ന നടക്കുന്നുണ്ട്. മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരും അതിനകത്ത് ഒരു കണ്ടസ്റ്റൻ്റായിട്ടൊക്കെ പോയിട്ടുള്ള ആൾക്കാരാണ്. എന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ അതിനകത്തുനിന്ന് വളരെ മോശം പേരോടുകൂടി പുറത്ത് വന്ന ആൾക്കാരാണ്. എന്നിട്ടാണ് അതിനകത്ത് നിൽക്കുന്ന ആൾക്കാരെ എങ്ങനെ കളിക്കണം എന്നുള്ള അവർ പഠിപ്പിക്കുന്നത്. അവരെ പോയിട്ട് അവർ നന്നായി കളിക്കാൻ പറ്റിയിട്ടില്ല. എന്ന് നന്നായി കളിച്ച് പോരുന്ന ആൾക്കാരെ വിമർശിക്കാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്ത് യൂട്യൂബിൽ കുറേ അപ്ലോഡ് ചെയ്ത് അവരെ നാറ്റിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം അവർ നല്ല സ്ട്രാറ്റജി എടുത്ത് കളിക്കുന്നു. അനുമോള് നല്ല സ്ട്രാറ്റജി എടുത്തിട്ടാണ് അവിടെ കളിച്ചത്. അത്രയും ഒരു അവസരം കിട്ടിയിട്ട് അതൊന്നും മുതലാക്കാതെ പുറത്തേക്ക് വന്ന് ഇവിടെ അവരെ കുറിച്ച് കുറ്റം പറയാൻ വേണ്ടി മാത്രം കുറേ മുൻപത്തെ ബിഗ് ബോസ് താരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവരെ കൂട്ടത്തിൽ ഇപ്പോൾ എലിമിനേറ്റ് ആയി പോയിട്ടുള്ള ആൾക്കാർ. ഇതിനൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധ അസൂയ, അസൂയ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. എന്തായാലും എനിക്ക് അനുമോളോട് പറഞ്ഞ ഓൾ the best. ഇനി ഫ്യൂച്ചർ നമുക്ക് സിനിമയിലും ഒക്കെ ആയിട്ട് ഉദ്ഘാടനം സീരിയലും നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അതേപോലെ തന്നെ സിനിമയിലും നല്ല അവസരങ്ങൾ കിട്ടി തിളങ്ങാൻ പറ്റട്ടെ. അവരാഗ്രഹിക്കുന്നതൊക്കെ നേടിയെന്നല്ല അവർ പറയുന്നത്. അതുപോലെ സിനിമ കിട്ടട്ടെ എന്ന് നമുക്ക് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓൾ the best Anumol.
അനുമോൾക്കിപ്പോൾ നല്ലൊരു ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാവട്ടെ അല്ലേ? എന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് ബിഗ് ബോസ് പോലെയുള്ള ഇത്രയും നല്ല ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് അത് അവരുടെ ഫ്യൂച്ചറിലേക്ക് അതൊരു മുതൽക്കൂട്ടാവട്ടെ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.